ആദ്യം പെട്രോൾ പമ്പായിരുന്നു, അത് വെച്ച് അടിച്ച് തിരി കുളിപ്പിച്ചെഴുതുക, അത് താഴെ പോകുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. മൈക്രോ സ്പ്രിങ്കിൾ ഇടണം, ആ ഇട്ടിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൈക്രോ സ്പ്രിങ്കിൾ ഇടാൻ വേണ്ടി കൃഷിഭവനിൽ പോയി. അപ്പോൾ ഒരു ഏജൻറ്റിനെ പറഞ്ഞു തന്നു. എടക്കര പോയി ഏജൻറ്റിനെ കണ്ടു. അയാളിങ്ങനെ വന്നു, ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു സ്കെച്ചും പ്ലാനും എടുക്കണം. സ്കെച്ചും പ്ലാനും എടുക്കാൻ ആയിരം രൂപ മുൻപേർ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കർഷകനാണല്ലോ, അപ്പോൾ എനിക്ക് തോന്നി അതെൻ്റെ പൈസ പോകാനുള്ള പണി, ഞാൻ നിർത്തി. ഞാൻ സ്വന്തമായി അയാളോട് ചോദിച്ച് അന്വേഷിച്ച് നിലമ്പൂരൊക്കെ പോയി, ചുങ്കത്തറ പോയി, ചുങ്കത്തറ കോപ്പറേറ്റീവ് ബാങ്കിലുണ്ട്, അവിടെ നിന്നൊക്കെ ഞാൻ തന്നെ ലാട്രിൻ പൈപ്പ്, അങ്ങനെ പൈപ്പിൻ്റെ പേര് ഒടിയത്തില്ല, ലോറി എറിയാൽ പൊട്ടത്തില്ല, തേങ്ങ വീണാൽ പൊട്ടത്തില്ല, അത് വാങ്ങിക്കൊണ്ട് മൈക്രോ സ്പ്രിങ്കിളർ ഏതാണ്ട് നൂറെണ്ണത്തോളം ഇതിനകത്തുണ്ട്. ഓരോ മരത്തിനും ഒന്ന് രണ്ടെണ്ണം ഉണ്ട് വേണേൽ അടിച്ച് കാണിക്കാൻ. അതടിച്ചാൽ മഴ പെയ്യുന്ന അതേ തത്വത്തിൽ നനയും. അപ്പോൾ എന്ത് വളം ഇട്ടുകൊണ്ടും ഇതൊന്ന് അടിച്ചാൽ അഞ്ച് മിനിറ്റ് ഓടാമെങ്കിൽ വളമൊന്നും കാണത്തില്ല, എങ്ങും ഒഴുകി പോകത്തില്ല. രാവിലെ ഞാൻ ആറേ കാലാകുമ്പോൾ തോട്ടത്തിൽ വരും. ആ ആറേ കാലൊരു പത്ത് മിനിറ്റ് ഞാൻ അവിടെ ഇരുന്ന് അടിച്ചു വെച്ചിട്ട് വന്നിരിക്കും, തിരിച്ചു കൂട്ടി പോകും. വലിയ ചൂടാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് വന്നൊരു അഞ്ച് മിനിറ്റ് അടിക്കും. അത്ര അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മതി. അര ഏക്കർ കംപ്ലീറ്റ് എല്ലായിടവും ഞാൻ അടിച്ച് കാണിക്കുക, ഒരിടവും ഒരു ഒഴിവുണ്ടാവില്ല. മഴ പെയ്തതുപോലെ നനയും. വെള്ളം വളരെ കുറച്ച് മതി, ഭൂമിയുടെ അടിയിലോട്ട് പോവില്ല, ചെടിയൊക്കെ കിട്ടുകയും ചെയ്യും.